Ramesh Chennithala ഇനി കോൺഗ്രസ്സിൽ നിൽക്കണോ അതോ പോണോ? അല്ല, ഇനി നിന്നിട്ട് വല്ല കാര്യമുണ്ടോ?
കോൺഗ്രസിലെ ഏറ്റവും സീനിയർ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയ ഭാവിക്ക് മുന്നിൽ വലിയ ചോദ്യചിഹ്നം തന്നെയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അതാകട്ടെ പകല് പോലെ വ്യക്തവുമാണ്. ഇത് ശരിക്കും അനീതി തന്നെയാണെന്നതിൽ സംശയമൊന്നുമില്ല. ചെന്നിത്തലയുടെ കീഴില് തിരുത്തൽവാദികളായി കോൺഗ്രസിൽ പടനയിച്ച kc venugopal ഉം അതുപോലെ തന്നെ vd satheesan ഉമാണ് ഇതിനെല്ലാം ഉത്തരവാദികൾ. പ്രതിപക്ഷ നേതൃസ്ഥാനം തട്ടിയെടുത്തു തുടങ്ങിയ ഒതുക്കൽ പ്രക്രിയയാണ് ഇപ്പോൾ youth congress അധ്യക്ഷ നിയമനത്തിലും പ്രകടമായിരിക്കുന്നത്. abin varkeyയെ പരിഗണിക്കാതിരുന്നത് തന്നെ ചെന്നിത്തലയുടെ നോമിനിയാണെന്ന ഒരൊറ്റ കാരണത്താലാണ്. ഈ ചെന്നിത്തലയുടെ ഒപ്പം നിന്നാല് പാർട്ടിയിൽ ഭാവിയില്ലെന്ന ഒരു സൂചന കൂടി ഇതുവഴി kc venugopal നൽകാൻ ശ്രമിക്കുന്നുണ്ട്. കെ സിയുടെ കോർപ്പറേറ്റ് കമ്പനി പോലെ പ്രവർത്തിക്കുന്ന congress high command U D എഫിന് നിയമസഭയിൽ ഭൂരിപക്ഷം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായാല് കെ സിയെ തന്നെയാണ് മുഖ്യമന്ത്രിയാക്കാൻ ശ്രമിക്കുക എന്നതിൽ ഇനി കോൺഗ്രസ്സിൽ ആർക്കും സംശയമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഗ്രൂപ്പുകൾ തകർത്ത് പാർട്ടി പിടിക്കുക എന്ന അജണ്ടയാണ് കെ സി ഇപ്പോൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇനി രമേശ് ചെന്നിത്തലയ്ക്കും കോൺഗ്രസിലെ മറ്റ് ഗ്രൂപ്പ് നേതാക്കൾക്കും മുന്നിലുള്ള ഏക വഴി എന്ന് പറയുന്നത് ഒന്നുകില് നല്ല കുട്ടികളായി കെ സി അനുസരിച്ച് കോൺഗ്രസിൽ തുടരുക, അതല്ലെങ്കിൽ കോൺഗ്രസ് വിടുക എന്നത് മാത്രമാണ്.